ഓക്കെ, നമ്മള് പൊങ്കാലയുടെ വിശേഷമാണ് ഇപ്പം. ഇപ്പൊ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞു.
ഉം.
ആ സോങ്ങിന്റെ തന്നെ ഒരു പ്രത്യേകത ഇപ്പൊ രഞ്ജിൻ രാജ തന്നെ പറഞ്ഞു, അതായത് സന്തോഷത്തിലും പ്രണയത്തില് വിരഹത്തിലും നിരാശയിലും എല്ലാം ഉൾക്കൊള്ളു കേൾക്കാൻ പറ്റുന്ന ഒരു പാട്ട്.
ആ ആ സോങ്, അത് ആ സോങ് കണ്ടാ തന്നെ മനസ്സിലാവും, അതെല്ലാം ഉണ്ട്, പ്രണയവും വിരഹവും എല്ലാം ഉണ്ട് അതില്.
അതെ അതെ. ആഹാ.
അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവണ രീതിയിലാണ് സർ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
രഞ്ജിത്ത് ചേട്ടനാണെങ്കിൽ ആ പാട്ട് വെച്ചിട്ട് ചെയ്ത വിഷ്വൽസ് ആണെങ്കിലും രണ്ടും കൂടി കണക്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിലാണ്.
ആഹാ.
അപ്പൊ കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് സോങ് കണ്ടിട്ട്.
ഓക്കെ, ഇപ്പൊ ശ്രീനാഥ് ഭാസിയുടെ ആണെങ്കിലും ഒരു ത്രൂ ഔട്ട് നല്ല രീതിയിൽ ഒത്തിരിയധികം ഫൈറ്റുകള്, സോങ്, 5 സോങ്.
ഉം. ആ, അതെ.
അപ്പൊ ഒരു ഇതുവരെ ചെയ്തതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മൂവിയായിട്ട് തോന്നുന്നുണ്ട്.
ആ ഞാൻ അതെ അതെ, ഇതുവരെ ചെയ്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് കാര്യം ലേൺ ചെയ്യാൻ പറ്റി മൂവിയിൽ. ഇപ്പൊ ഫൈറ്റ് ആണെങ്കിൽ പോലും ഞാനുണ്ട്, സ്റ്റണ്ട് ആണെങ്കിലും അതിന് ഞാനുണ്ടായിരുന്നു. അപ്പൊ എനിക്കിത് മുന്നത്തെ സിനിമ വെച്ച് നോക്കുമ്പോ അതിലൊന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് പൊങ്കാല മൂവിയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും സിനിമ കാണുമ്പോൾ ഉറപ്പായിട്ടും മനസ്സിലാവും.
ഓക്കെ, ഇതിനു മുമ്പ് ഇറങ്ങിയ ഇപ്പം പ്രാവ് സിനിമയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മൂവിയായിരുന്നു.
ആ
പക്ഷെ അത് വലിയൊരു ഓഡിയൻസിലേക്ക് എത്തിപ്പെട്ടില്ല.
ആ എത്തിപ്പെട്ടില്ല.
അപ്പൊ അതേസമയം ഇതില് ഒരു അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം, കാരണം കുറച്ചും കൂടി ഒരു സ്റ്റാർ വാല്യൂ കീപ്പ് ചെയ്യുന്ന ഒരാള്.
ഉം. അതെ.
അപ്പൊ എന്തായാലും ശ്രീനാഥ് ഭാസിയുടെ കൂടെയുള്ള ഈ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം ഹാപ്പിയാണ്?
ഭാസി ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ഭാസി ചേട്ടനൊക്കെ. നമുക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ആൾ ഒരു എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭാസി ചേട്ടന്റെ കൂടെ ചെയ്തപ്പോ ആള് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പൊ എന്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും സ്ക്രീനിൽ നോക്കി ഓക്കെ അടിപൊളിയായിട്ടുണ്ട് യാമി ചെയ്യുമ്പോ തന്നെ നമുക്കൊരു എന്താ പറയാ ഒരു സന്തോഷം, നമുക്ക് ചെയ്യാനൊരു കോൺഫിഡൻസ് കിട്ടും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഭാസി ചേട്ടന്റെ കൂടെ.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ചെറായി, നോർമലി ഇപ്പൊ ഏതൊരു മലയാളിയാണെങ്കിലും കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ചെറായി ഏരിയ, ബീച്ച് സൈഡ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ സോങ്ങിനകത്താണെങ്കിലും ഒത്തിരി ബീച്ച് സൈഡിലെ സീൻസ് ആണ്.
അതില് കൂടുതലും പകുതി മുക്കാലും സിനിമയിൽ ചെറായിൽ വെച്ചായിരുന്നു ഷൂട്ടൊക്കെ. ചെറായായിരുന്നു മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ആ.
ഫൈറ്റ് ആണെങ്കിലും മെയിനായിട്ട് ചെറായിലായിരുന്നു. അല്ല,
ഓക്കെ, അപ്പൊ ചെറായി കാണാതെ ഇരിക്കുന്നവർക്ക്, അതെ അതെ.
എനിക്ക് കൂടുതലും ചെറായിലായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്.
ഓക്കെ, ചെറായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും കുറച്ചു നേരം ചെറായി കണ്ടിരിക്കാം.
അതെ, എല്ലാം ഉണ്ടാവും. എല്ലാം കാണാൻ പറ്റാത്തവർക്ക് സിനിമയിലൂടെ കാണാം.
ആ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം പുതിയ പ്രോജക്ട് വേറെ ഏതെങ്കിലും ഇതിനോട് കൂടെ ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോ നല്ല സ്റ്റോറിയൊക്കെ നോക്കി നല്ല നല്ല ചെയ്യാന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കും.
ആ.
നല്ല പ്രൊജക്ട് വരാൻ വേണ്ടി വരുന്നുണ്ട്, പക്ഷെ നോക്കി സെലക്ട് ചെയ്തിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ ഈ മൂവി കൂടെ ഇറങ്ങിക്കഴിഞ്ഞ് നോക്കാന്ന് വെച്ചിരിക്കും. പിന്നെ ഒരു വെബ് സീരീസ് വന്നിട്ടുണ്ട്, അതിപ്പോ എന്തായാലും ഇപ്പഴില്ല, ജനുവരിയിൽ ഉണ്ടാവുള്ളൂ.
ആഹാ. ഓക്കെ ഓക്കെ. സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു? അതായത് ഇപ്പം പ്രാവിലാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും സിനിമ ഒരു ആഗ്രഹമായിട്ട് കൊണ്ടു നടന്ന ഒരാളാണോ ചെറുപ്പം മുതലേ?
ഒരു എനിക്ക് ആഗ്രഹമായിട്ട് ഞാൻ പറഞ്ഞത്, വീട്ടിൽ പറഞ്ഞ എനിക്ക് എന്താ പറയുക, പ്ലസ് 2 ഒക്കെ കഴിഞ്ഞപ്പോ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പറഞ്ഞു. എന്നിട്ട് ഷോർട്ട് ഫിലിം ചെയ്ത് നോക്കി. ഓക്കെ, ഷോർട്ട് ഫിലിം ചെയ്തോ എനിക്ക് അവാർഡൊക്കെ കിട്ടിയിരുന്നു ഷോർട്ട് ഫിലിമിൽ. അപ്പൊ ഓക്കെ ചെയ്യുന്നു മനസ്സിലായി, ഞാൻ ആക്ടിങ് ചെയ്ത് മനസ്സിലായപ്പോ പിന്നെ ഇതിലോട്ട് തന്നെ പോവാന്ന് വെച്ച് ഫസ്റ്റ് മൂവി ഞാൻ റോൾ മോഡൽസ് അത് ചെയ്തു.
ഓക്കെ ഓക്കെ, നമ്മൾ ഇപ്പൊ വിഷ്വൽ കണ്ടപ്പോ സോങ്ങിലെ വിഷ്വൽ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിനകത്ത് കണ്ടപ്പോഴും ഒരു തഴക്കം വന്ന ഒരു നടിയുടെ ലക്ഷണങ്ങളും ഭാവങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അപ്പൊ അതിനകത്ത് സംവിധായകന്റെ ഒരു ഇൻവോൾവ്മെന്റ് എത്ര സഹായിച്ചിട്ടുണ്ട് അങ്ങനെ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി?
അങ്ങനെ കൊറിയോഗ്രാഫർ ഒന്നും ഉണ്ടായിരുന്നില്ല ആ സോങ്ങില്.
ഉം,
ബിനി സാർ തന്നെയായിരുന്നു എല്ലാം എടുത്തതും ചെയ്തതൊക്കെ ബിനി സാർ തന്നെയാ.
ഉം.
വേറെ കൊറിയോഗ്രാഫർ ആയിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ കൊറിയോഗ്രാഫർ ഇല്ലാണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയല്ലോ സോങ്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ലൈറ്റ് പോയി. ഓക്കെ, എന്തായാലും വലിയൊരു വിജയമായി മാറട്ടെ പൊങ്കാല. നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു മൂവിയാണ്. അപ്പൊ അതെല്ലാം നല്ല സക്സസ് ആയി.
അതെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടി. പിന്നെ ഒരു റിയൽ സ്റ്റോറി ബേസ്ഡ് മൂവി ആണല്ലോ.
ആഹാ.
ആ അതെ, റിയൽ സ്റ്റോറി ബേസ്ഡ് മൂവി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ഉണ്ട് മൂവി എങ്ങനെയായിരിക്കും. ഞാൻ ഫുള്ളായിട്ട് പ്രിവ്യൂ കണ്ടിട്ടില്ല.
ആ ആഹാ.
അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചിലപ്പോ തിയേറ്ററിലായിരിക്കാം എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ അതിനോട് കൂടെ ഇപ്പം കാറിനകത്തുള്ള ഒരു ഡോൾബി അറ്റ്മോസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
അതെ
അപ്പൊ എന്തായാലും പുതിയ പുതിയ നല്ല അനുഭവങ്ങൾ ഈ സിനിമയിലൂടെ പുതിയൊരു സ്റ്റാറിന്റെ ഉദയം കൂടെ ആവട്ടെ.
അതെ, thank you.
എല്ലാവിധ ആശംസകളും. Thank you. Thank you.